ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനേ ഇപ്പം രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ യാത്രയിലാണ്. എന്തിനു വേണ്ടിയിട്ടാ അറിയോ? ഏറ്റവും വില കുറവിൽ എവിടെയാണോ സ്ഥലം കിട്ടണത് അത് എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കണം. ആ ഒരു സ്വപ്നമാണല്ലോ വീട് ഉണ്ടാവുക എന്നുള്ളൊരു സ്വപ്നമായിട്ടാണല്ലോ ഞാൻ നടക്കുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരോട് ചോദിച്ച്, പല ഗ്രൂപ്പുകളിൽ ചോദിച്ച്. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ ചോദിച്ചപ്പോൾ ബിസ്മി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗർ അവരെ നാട്ടിൽ സ്ഥലമുണ്ട് പറഞ്ഞ്. അപ്പോൾ ഇവരൊക്കെ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു, എൻ്റെ നാട് വിട്ടിട്ടാണോ ഈ പോരുന്നത്, അവിടെ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോയെന്ന് അന്വേഷിച്ചാൽ പോരെ, എനിക്ക് ബുദ്ധിമുട്ടാവില്ലേ എൻ്റെ കുടുംബമില്ലാതെ ജീവിക്കാനെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ, എൻ്റെ കുടുംബത്തിനും അറിയാം എൻ്റെ അവസ്ഥ എന്താ. എവിടെ ആയാലും ഞാൻ ജീവിക്കാൻ തയ്യാറാണ്. അപ്പോൾ അത് എവിടെയെന്ന് കേരളത്തിൽ എവിടെ ആയാലും ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ സേഫായിട്ട് ജീവിക്കാമെന്നാണ് ഞാനും എൻ്റെ കുടുംബവും വിചാരിക്കുന്നത്. എൻ്റെ ഉമ്മ ആയാലും ആങ്ങളായാലും അനിയത്തി ആയാലും എൻ്റെ മേ മറ്റ് ഫാമിലി മെമ്പേഴ്സായാലും എല്ലാവരും ഞാൻ നല്ല രീതിയിൽ എവിടെയെങ്കിലും ജീവിച്ചിരുന്നാൽ മതി, നല്ല കുഴപ്പമില്ലാതെ ഒരു വീടായിട്ട് ഇരുന്നാൽ മതി എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ഞാൻ ബിസ്മി വ്ളോഗ് പറഞ്ഞ ആ സ്ഥലത്തേക്ക് കാണാൻ വേണ്ടി പോയി. നിലമ്പൂരാട്ടോ സ്ഥലം കിടക്കുന്നത്. നിലമ്പൂരിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് പോകണം. സ്ഥലം വാങ്ങിയിട്ട് എവിടെയാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽസ് കുറച്ചും കൂടി പറയാം കേട്ടോ. ബിസ്മി വ്ളോഗ് നിൽക്കുന്ന ഏരിയയിലാണ്. അപ്പം അതിൻ്റെ വലിയതായിട്ടുള്ള വീഡിയോ എടുത്തില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തത്. ആ സ്ഥലം തന്നെ വാങ്ങണം എന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ ആ വീഡിയോ അവിടെ പോയതും അവിടുന്ന് ഭക്ഷണം കഴിച്ചതുമായിട്ടുള്ളതും ആ സ്ഥലം കണ്ടതായിട്ടുള്ളൊരു കുഞ്ഞി രണ്ട് മിനിറ്റ് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ ഉൾക്കൊള്ളിക്കാണ്. വീഡിയോ കണ്ടോളി. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, സഹായിക്കുന്നതിനും കൂടുതൽ നിങ്ങളെല്ലാവരും പ്രാർത്ഥന എൻ്റെ കൂടെ വേണം. ഇതുവരെ എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ആ കൂടെ ഉണ്ടായതിൻ്റെ ആ ഒരു ഫലം ഉണ്ടല്ലോ, അത് ഞാൻ നിങ്ങളിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ പറയും. ഓരോ ഓരോ കാര്യങ്ങളിലും മാറ്റം ഉണ്ടായിട്ട് ഞാൻ ഓരോ പ്രാവശ്യം നിങ്ങളോട് ദുആ ചെയ്യാൻ പറയുമ്പോഴും എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എപ്പോഴും വന്നിട്ട് എന്തിനാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ, എനിക്ക് വീടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് എന്തിനാ നിങ്ങളിങ്ങനെ ചിന്തിക്കണ്ട. ഇതിൻ്റെ ഒരു ലാസ്റ്റ് കാര്യം ഞാൻ പറയും, ഇപ്പോഴല്ല കേട്ടോ, ഒക്കെ നടന്നു കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് എന്തൊക്കെ ഓരോരുത്തരുടെ ദുആയും കൊണ്ടായിരിക്കും ഓരോ കാര്യങ്ങളിപ്പം ഘട്ടം ഘട്ടങ്ങളായിട്ട് നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. ഒരു നാൾ കുറച്ച് ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാലമായിട്ട് ഞാൻ കണ്ണീര് കുടിച്ചൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ അതിൽ ഉപരി ഒരു വർഷമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നു പോയിട്ടുള്ളൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, ഈ ഒരു മനസ്സിൻ്റെ സന്തോഷം നഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടായതിനോണ്ട് എന്താ പറയുക, പറയാനറി പറഞ്ഞ് തീ കഴിയാത്തത്ര സന്തോഷമുണ്ട്. അപ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ, ആ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരോടും ഞാൻ ആ കാര്യം പറയൂട്ടോ, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എങ്ങനെ മാറ്റം വന്നു ഞാൻ പറയും. അതോടൊപ്പം ഞങ്ങൾ പോയ ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, ദുആ ചെയ്യുക, പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു.
ഇതാണ് കേട്ടോ നമ്മളെ ബിസ്മി വ്ലോഗിലെ വാഹിദൻ്റെയും കുഞ്ഞാണിയാക്കൻ്റെയും സ്വർഗം. അപ്പം ആ സ്വർഗത്തിലേക്കാട്ടോ ഞങ്ങൾ എത്തിയത്. അവരെ നാട്ടിലേക്കാണ് സ്ഥലം കാണാൻ വേണ്ടി പോയത്. അപ്പോൾ അവളെ സ്വർഗം കാണണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആഗ്രഹവും നടന്ന് സ്ഥലവും കണ്ട് സ്ഥലവും ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ സ്ഥലം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ അവളെ വീഡിയോയിൽ ആ സ്ഥലമൊക്കെ എത്രയോ കണ്ടിട്ടുണ്ടാവും. പിന്നെ അവളെപ്പോഴും പറയാറുള്ള ആ തോട് അവിടെ നിന്ന് അലക്കുന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ടല്ലോ, അലക്ക് കല്ലൊക്കെ കാണിച്ചു തന്നു കേട്ടോ. പിന്നെ വീഡിയോക്ക് സ്പേസ് ഇല്ലാത്തതിന് തോനൊന്നും വീഡിയോ എടുത്തില്ല. ഇതാണ് കേട്ടോ ആ സ്ഥലം. അപ്പം ഇഷ്ടമായിക്കിന്. നിങ്ങൾ തന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് സഹായിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ആ എമൗണ്ട് വലുതായിട്ട് ഒരു ഇരുപതിനായിരം ഉറുപ്പ്യ എൻ്റെ കൈമേലുണ്ട്. എനിക്കുള്ളത് ഉള്ളതുപോലെ പറയുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇരുപതിനായിരം എന്നുള്ളത് ആ ഇരുപതിനായിരം തന്നെ പറയുന്നത് കേട്ടോ. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് ഇന്നാൾ പറഞ്ഞ പോലെ തന്നെ അതിൽ കൂടുതലായിട്ട് ആരും അയച്ചില്ല. അപ്പോൾ ആ പൈസ അഡ്വാൻസ് കൊടുത്തിടാം. എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല കേട്ടോ. ഇൻഷാ അള്ളാ പഠിച്ചവത്തിന്റെ തൗഫീക്ക് ഉണ്ടായാൽ എനിക്ക് വാങ്ങാൻ പറ്റുമായിരിക്കും. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ, വീണ്ടും പറയാണ്. അപ്പോൾ ആ പൊൻ ആ സ്ഥലത്ത് പൊന്ന് വിളയുമെന്ന് പറയുക, അതുപോലെ ഉണ്ടായി കിടക്കുന്നുണ്ട് തക്കാളികൾ, വേറെ കൃഷികളൊക്കെ അവൾ ഉണ്ടാക്കിയ വാഹിദായാലും വാഹിദൻ്റെ അനിയത്തി ആയാലും ഉണ്ടാക്കിയിട്ടുള്ള പച്ചക്കറി കൃഷിയാട്ടോ. മാഷാ അള്ളാ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അള്ളാ എനിക്കും അവിടെ സ്ഥലം എടുക്കാൻ പറ്റുകയാണ്, ഇതുപോലെ ഉണ്ടാക്കാനുള്ള തൗഫീക്ക് ഉണ്ടാവട്ടെ അല്ലേ. നിങ്ങളൊക്കെ ദുആ ചെയ്തെടുക്കാൻ പറ്റും. അവൾ ഷെഡ് അവൾ അനിയത്തി ഷെഡ് ഉണ്ടാക്കി നിൽക്കുന്ന വീടാട്ടോ അത്. ഞങ്ങൾ ജസ്റ്റ് അവിടെ കണ്ടിട്ട് പോന്ന് പോന്നതിന് ശേഷം ഇതേ അവൾ അവളെ ഉപ്പിലിട്ട മാങ്ങ, അവൾ അച്ചാറിട്ട് വെച്ച മാങ്ങ ഞങ്ങൾക്ക് തന്നു കേട്ടോ. ചോറൊന്നും വേണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ ഓള് അതെടുത്ത് തന്നെ. കുറേ ചോറ് തിന്നാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടില്ല. പിന്നെ അതാ ഈ മാങ്ങ ഒക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. ഈ മാങ്ങ തിന്നുമ്പോൾ ഉണ്ടല്ലോ ഇപ്പോഴും എനിക്ക് വായിൽ വെള്ളം വരിക, നല്ല ടേസ്റ്റ്. ഇൻഷാ അള്ളാ ഇനി പോയാൽ അവിടെ പോയിട്ട് കഴിക്കണം. അപ്പോൾ ഒരു ബേജാറിൽ പോയോണ്ട് വല്ലാണ്ട് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവൾ ചോറ് എടുത്ത് വെച്ചിട്ട് ചോറ് കഴിച്ചിട്ട് പോയത് നിങ്ങൾക്ക് വേണ്ടി വെച്ചതാ പറഞ്ഞ് നല്ല കഷ്ണം മീനും കൂട്ടിയിട്ട് ചോറുന്ന് ഞാൻ തിന്നണ കണ്ടപ്പോൾ മക്കൾക്കും തിന്നാൻ തോന്നി. അൽഹംദുലില്ലാ റാഹത്തായുള്ള ഭക്ഷണം കേട്ടോ. പിന്നെ നമ്മൾ സലാ ഈ ഭക്ഷണം കഴിച്ച് ഇരുന്ന് സ്പീഡ് കുറച്ച് ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ബസ് മിസ്സായിട്ടോ. അവൾ പറഞ്ഞ ടൈമിന് തന്നെ ബസ് വന്നു, പക്ഷെ എനിക്കതിൽ കിട്ടിയില്ല. പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചു തന്നു അവൾ. എന്നിട്ട് ഞങ്ങൾക്ക് പോ ഞങ്ങൾ പോയിട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന സമയത്ത് അവൾ എനിക്ക് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ എടുത്ത് ഇട്ട് കണ്ടിട്ടുണ്ടാവൂലേ. അങ്ങനെ അവൾ ആ സ്ഥലത്തിൻ്റെ ആൾക്കാരോട് സംസാരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ യാത്ര പറഞ്ഞിട്ട് അവളോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ട് ഇൻഷാ അള്ളാഹ് ഇനി ഉമ്മാനെയും കുട്ടി ആ സ്ഥലം ഒന്ന് കാണാൻ പോകണം. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. Thanks for watching.